നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ UP, Maharashtra അതുപോലെയുള്ള വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹോളി ആഘോഷം നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല നടക്കുകയുണ്ടായി. നമ്മുടെ ഹോളി കേരളത്തിൽ അങ്ങനെ ആഘോഷിക്കുന്നില്ലെങ്കിലും ഹോളി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് രംഗ് ഹോളി. ഹോളി എന്ന് പറഞ്ഞാൽ രംഗ് ഹോളി എന്നാണ് അതിനർത്ഥം. അതായത് ഇപ്പോൾ ഈ BJP സർക്കാർ ഏറ്റെടുക്കുന്നതിന് മുമ്പ് എല്ലാവരും ജാതി മതഭേദമന്യേ ഹോളി ആഘോഷിച്ചിരുന്നു. രംഗ് ഹോളി, അതായത് നിറങ്ങളുടെ ഉത്സവം. ആർക്കും ആഘോഷിക്കാം, ആര് പോയാലും അവരുടെ ദേഹത്ത് കുറച്ച് കളർ നിറങ്ങൾ വാരി തേക്കുക എന്നുള്ളതാണ്. അതിനാരും പരിഭവപ്പെട്ടിരുന്നില്ല. ഇങ്ങോട്ട് തേച്ചാൽ തിരിച്ചങ്ങോട്ടും കുറച്ച് കളറെടുത്ത് അവരുടെ ശരീരത്തോടെ ഒഴിക്കുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ ഡൽഹി കൂടെ ഒക്കെ ഇങ്ങനെ നടന്നു പോകുമ്പം മേളത്തെ നിലയിൽ നിന്നുകൊണ്ട് കുറെ പിള്ളേരും അവരൊക്കെ നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ ചിലപ്പോൾ അവർ നമ്മുടെ മേത്തേക്ക് കളർ വെള്ളം കലക്കി വെച്ചിരുന്നിട്ട് എടുത്തൊഴിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. അന്നത്തെ ദിവസം പിന്നെ ഈ ഒരു സംഭവം ഉള്ളതാണ്. അതുകൊണ്ട് അറിഞ്ഞതുകൊണ്ട് തന്നെ ആരും നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങാറൊന്നുമില്ല. അന്ന് കമ്പനികളും മറ്റുള്ള സ്ഥാപനങ്ങളും ഒക്കെ അവധിയായ കാരണം ആർക്കും ജോലിക്ക് പോകേണ്ടതുമില്ല. അപ്പോൾ ഇത് ആഘോഷിക്കാൻ വേണ്ടി മാത്രം കുറെ പേര് ഇറങ്ങും. അവരാഘോഷിച്ചോട്ടെ, ആർക്ക് വേണമെങ്കിലും ഇറങ്ങാൻ ആഘോഷിക്കാം, നിറങ്ങളുടെ ഉത്സവമല്ലേ. ഇപ്പോൾ അത് അങ്ങനെയല്ല. ഇപ്പോഴത് ഉത്തർപ്രദേശ് സർക്കാർ അത് ഹിന്ദുക്കളുടെ മാത്രം ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാല് ഈ കഴിഞ്ഞ ഹോളിക്ക് അവിടുത്തെ MLA ഒരു ജനപ്രതിനിധി പറയുകയുണ്ടായി, ഹോളി ദിവസം മുസ്ലിങ്ങൾ പുറത്തിറങ്ങരുത്, വീട്ടിനകത്ത് തന്നെ അടഞ്ഞിരുന്നാൽ മതിയെന്ന്. അതെന്താണ്? മുസ്ലിങ്ങളിൽ നിന്ന് വേർതിരിച്ചോ ഹോളി എന്ന് പറയുന്ന സാധനം? അതോ മുസ്ലിങ്ങൾക്ക് പുറത്തിറങ്ങാനുള്ള അവകാശം നിഷേധിക്കാനുള്ള കാരണം എന്താണ്? അങ്ങനെ നിഷേധിക്കാൻ ഇയാൾ ആരാണ്? അപ്പോൾ ആ ഒരു സംവിധാനത്തിലേക്ക് വരെ നമ്മുടെ എത്തി നിൽക്കുന്നു. അങ്ങനെ ഈ ഗുജറാത്തിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ ഹോളിയുമായി ബന്ധപ്പെട്ട് ഒരാളെ കൊല്ലുകയും ചെയ്തു. ഒരു തെറ്റിദ്ധാരണയാണ് അവർക്ക് പറ്റിയത്. പക്ഷേ ഹിന്ദു തന്നെയായിരുന്നു. ഒരു പയ്യൻ, 25 വയസ്സുള്ളൊരു പയ്യൻ നല്ല നീറ്റ് ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അവന്റെ ദേഹത്തെ കളർ വെള്ളം ഒഴിക്കാൻ പോയപ്പോൾ അവൻ പറഞ്ഞു, വേണ്ട, എൻ്റെ ദേഹത്ത് ഒഴിക്കരുത് എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ ആഘോഷ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടുപേർ അദ്ദേഹത്തെ പിടിച്ചു. മറ്റുള്ളവർ വെള്ളം കലക്കി ഒഴിച്ചു. അവനെ എതിർത്തപ്പോൾ കൂട്ടത്തിൽ നിന്ന ഒരാൾ അവനെ അടിച്ചു. അങ്ങനെ കൂട്ടത്തല്ലായി ചവിട്ടിക്കൊന്നു.
അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളായിരുന്നു. അവർക്ക് ആള് തെറ്റിപ്പോയത്. അവരോർത്ത് ഇത് എതിർത്തപ്പോൾ വിചാരിച്ചത് മുസ്ലിം ആയിരിക്കുമെന്ന്. ഗുജറാത്തിൽ നടന്ന സംഭവമാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ കൊല്ലിലും കൊലയിലും വരെ ചെന്നെത്തി ഹോളി എന്ന് പറയുന്ന ആഘോഷം അത് കൊണ്ടെത്തിച്ചത് ആരാണ്? അവിടുത്തെ ജനങ്ങളിലാണോ? ജനങ്ങളല്ല, ഒരു വിഭാഗം ആൾക്കാർ. ആ ഒരു സംഭവത്തോടനുബന്ധിച്ച് തന്നെ നമ്മുടെ കേരളത്തിൽ പൊങ്കാല നടക്കുകയുണ്ടായി. അന്നേ ദിവസം നമ്മുടെ മുസ്ലിം പള്ളികളെല്ലാം തുറന്നിടുകയാണ് ചെയ്തത്. അത് നമ്മുടെ കേരളത്തിന്റെ ഒരു സംസ്കാരം. അങ്ങനെ ജാതിയും മതവും പറഞ്ഞുള്ള അടിയും വഴക്കും നമ്മുടെ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട്, നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു മതസൗഹാർദ്ദം ഉള്ളത് കൊണ്ടും മാത്രം വെയിലല്ലേ വരുന്നവർ എല്ലാം പള്ളിക്കകത്ത് വിശ്രമിച്ചോട്ടെ, വന്നിരുന്നോട്ടെ എന്ന് ഓർത്ത് മുസ്ലിം പള്ളികളെല്ലാം തുറന്നിട്ടു. അതുപോലെ ക്രിസ്ത്യൻ പള്ളികളെല്ലാം തുറന്നിട്ടു, അമ്പലങ്ങളെല്ലാം തുറന്നിട്ടു. അവർക്ക് വിശ്രമിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്തു. അതുപോലെ അവർക്ക് ഭക്ഷണമോ ആഹാരമോ എല്ലാം കൊടുത്തു. അത് ആരുടെ തന്നെ ഒരു ഉത്സവമായിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ ഒരു പരമ്പരാഗത രീതിയാണ്. അതിനെ ആരും ഇതുവരെ എതിർത്ത് വിട്ടുമില്ല. അതിനെക്കുറിച്ച് ആരും ഇതുവരെ ഒരു വാക്കും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിനെതിരെ കുറച്ച് ആൾക്കാർ ഇപ്പോൾ തന്നെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും ഒരു വർഗീയത ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നു വരുന്നുണ്ട്. പക്ഷെ അത് കേരളത്തിൽ നടക്കില്ല. ഈ മറ്റു സംസ്ഥാനങ്ങളിൽ ആരാണിത് ഇങ്ങനെ ഒരു വർണ്ണ വിവേചനം, വർഗ വിവേചനം, ജാതീയമായ വേർതിരിവ് കൊണ്ടുവരുന്നത്? അപ്പോൾ അവർക്ക് മുസ്ലിങ്ങളോട് എന്തും പറയാം, എന്തും ചെയ്യാം, മുസ്ലിങ്ങൾ അവിടെ ജീവിക്കാൻ പാടില്ല എന്നുള്ളതാണോ? അതെന്താണ് കാരണം? ക്രിസ്ത്യാനികൾ വരുന്നതിന് മുമ്പേ വന്നവരല്ലേ മുസ്ലിങ്ങൾ? 800 വർഷം 850 വർഷം ഇന്ത്യ ഭരിച്ചിരുന്നതാണ് മുസ്ലിം രാജാക്കന്മാർ. അന്നൊന്നും പള്ളി പൊളിച്ചെന്നോ അമ്പലം പൊളിച്ചെന്നോ ഒന്നും പറഞ്ഞ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ജനാധിപത്യം വന്നപ്പോൾ പള്ളികളൊക്കെ പൊളിച്ചു തുടങ്ങി. അങ്ങനെ ഈ ഹോളിയുടെ സമയത്ത് അവിടെയുള്ള പള്ളികളെല്ലാം ഈ ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ച് മറച്ചു വെച്ചു. നമ്മുടെ കേരളത്തിലെ പള്ളികളെല്ലാം തുറന്നും വെച്ചു. ആ ഒരു സംവിധാനം എന്തിനാണ് അവിടെ ഉണ്ടാക്കിയത്? അവിടുത്തെ ഗവൺമെന്റ് അവിടെ ഉള്ള ജനങ്ങൾക്ക്, ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് സപ്പോർട്ടാണ്. അവരെന്ത് ചെയ്താലും സർക്കാരൊന്നും മിണ്ടില്ല.
അവിടെ മുസ്ലിങ്ങളുള്ളത് ന്യൂനപക്ഷമാണ്, അവർക്ക് സപ്പോർട്ടില്ല. അപ്പോൾ ഈ ന്യൂനപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ പള്ളി അവർ മറച്ചു വെക്കാനുണ്ടായിരുന്ന കാരണം, ഈ ഭൂരിപക്ഷം വരുന്ന ഈ ജനങ്ങൾ അവിടെ ഹോളി ആഘോഷമായി എത്തുമ്പോൾ അതിനുള്ളിലേക്ക് ചെരുപ്പുകൾ വലിച്ചെറിയുന്നു, കളർ വെള്ളം കോരി അതിനകത്തേക്ക് ഒഴിക്കുന്നു. അതുപോട്ടെ, കഴുകി കളഞ്ഞാൽ പോകും. ഈ ചെരുപ്പുകളും മറ്റ് ഉള്ള അശുദ്ധ വസ്തുക്കളും അതിനുള്ളിലേക്ക് എറിയുന്നു, വലിച്ചെറിയുന്നു. അവിടെ എത്തുമ്പോൾ ഈ പള്ളികളുടെ മുന്നിലൂടെ ഈ കടന്നു പോകുന്ന ഘോഷയാത്രയും അതും ഇതുമൊക്കെ നടക്കുമ്പോൾ അവിടെ മറച്ചിടുകയാണ് പതിവ്. കാരണം ഇതുപോലുള്ള ഈ നമ്മുടെ എന്താ പറയുക വിവരദോഷികൾ കുറെ ചെരുപ്പും അതും ഇതുമൊക്കെ പള്ളിക്കകത്തേക്ക് വലിച്ചെറിയുന്നു. അതിനെ ഭയന്നിട്ടാണ് അവർ ടാർപോളിൻ ഷീറ്റിട്ട് മറച്ചു വെക്കുന്നത്. എന്താണ് ഇവർക്ക് ലാഭം കിട്ടുന്നത്? അതിനുള്ളിലേക്ക് കുറച്ച് ചെരുപ്പോ അശുദ്ധ വസ്തുക്കളോ ഒക്കെ വലിച്ചെറിയുമ്പോൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒന്നും കിട്ടാനില്ല. എങ്കിലും അവരുടെ ഒരു മനസ്സുഖത്തിന് വേണ്ടി അവരതെല്ലാം ചെയ്യുന്നു. ന്യൂനപക്ഷത്തിന്റെ കൂടെ സർക്കാരില്ല, ഭൂരിപക്ഷത്തിന്റെ കൂടെയാണ് സർക്കാർ, ഭരണപക്ഷമുള്ളത്. അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു ധാർഷ്ട്യവും അവർക്കുണ്ട്. അതുകൊണ്ട് അവിടെ അതൊക്കെ നടക്കും. ന്യൂനപക്ഷമാകാനുള്ള ആ ഒരു ന്യൂനപക്ഷങ്ങളുടെ ഒരു അവകാശങ്ങളെ അവിടെ സംരക്ഷിക്കപ്പെടുന്നില്ല. തീർച്ചയായും ഭൂരിപക്ഷത്തിന്റെ കൂടെ തന്നെയാണ് സർക്കാർ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ വർഗ വർണ്ണ വിവേചനങ്ങളൊക്കെ അവിടെ നടന്നു വരുന്നത്. മുസ്ലിങ്ങൾ അതിനെ എതിർത്താൽ തീർച്ചയായും അവിടെ ഒരു കലാപം ഉണ്ടാവും. നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടോ ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരായതുകൊണ്ടായിരിക്കും അവിടെ അതിനുള്ള വിദ്യാഭ്യാസം ഇല്ല. അതാണ് കേരളവും മറ്റുള്ള സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഗുജറാത്ത്, ഹരിയാന, അതുപോലെ ഉത്തർപ്രദേശ്, ഈ സംസ്ഥാനങ്ങളിലൊക്കെയാണ് കൂടുതൽ വിവേചനങ്ങൾ ഉണ്ടാകുന്നത്. രാജസ്ഥാനിൽ നിന്ന് വളരെ ദയനീയമായ റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുപോലെ മഹാരാഷ്ട്രയിലും അധികം ഇല്ല എങ്കിലും അവിടെ ബോംബെ എന്നുള്ളൊരു സ്ഥലം ഉള്ളത് കൊണ്ട് അവിടെ എല്ലാവരും അവിടെ വന്ന് താമസിക്കുന്നവരാണ്. അവിടുത്തെ ഒരു രീതി എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് അവിടെ. അവിടെ അതുകൊണ്ട് കൂടുതലൊന്നും സംഭവിക്കുന്നില്ല. അതുപോലെ ഡൽഹി എന്ന് പറയുന്നതും ഒരു നാലാ സ്ഥലത്ത് നിന്നും വന്ന് അവിടെ താമസിച്ച് അവിടെ ജോലി ചെയ്യുന്നവരും ജോലിക്ക് പോകുന്നവരും ഒക്കെയാണ്. നമ്മുടെയൊക്കെ മലയാളികൾ അവിടെ ധാരാളമുണ്ട്. DMA Delhi Malayali അസോസിയേഷനൊക്കെ ഉണ്ട് അവിടെ. ഞാൻ ഡൽഹിയിലായിരിക്കുമ്പോൾ ഇതുപോലുള്ള ഹോളി ആഘോഷങ്ങളിലൊക്കെ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അന്ന് അവിടെ ഒരു സന്തോഷമായിരുന്നു. എല്ലാ ജാതിക്കാരും എല്ലാ മതവിഭാഗത്തിലുള്ളവരും ഇതിൽ പങ്കെടുക്കുമായിരുന്നു.
അപ്പോൾ ഇപ്പോൾ അതല്ല, ഇപ്പോൾ അത് ഒരു തീർത്തും ഒരു മതവിഭാഗത്തിന് മാത്രമായി ഒതുങ്ങി അത്. അതുപോലെ തന്നെ നമ്മുടെ രാഖി കെട്ടുന്നത്, അതും ഇപ്പോൾ BJP സർക്കാർ അങ്ങ് ഏറ്റെടുത്തു. മറ്റുള്ളവർക്ക് പാടില്ല എന്നുള്ളത് ആക്കി മാറ്റി. അന്നൊക്കെ ഞങ്ങൾ ഡൽഹിയിൽ നിൽക്കുമ്പോൾ കോളേജിന്റെ മുന്നിലൂടെ എങ്ങനെയൊക്കെ നടന്നു പോയാൽ പെൺകുട്ടികൾ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് ഈ രാഖി കെട്ടിത്തരും. നമ്മൾ 5 രൂപ കൊടുക്കണം, ഈ രാഖിയുടെ വിലയായിട്ട് 5 രൂപ കൊടുക്കണം എന്നുള്ളതാണ്. പെൺകുട്ടികളാണ് നമുക്ക് കെട്ടുന്നത്. അത് സഹോദരി സഹോദരന് കെട്ടിക്കൊടുക്കുന്ന ഒരു രക്ഷാ ബന്ധൻ അതാണ്, അല്ലാതെ അതിനകത്ത് മറ്റൊന്നും ഇല്ല. അതെല്ലാവരും കെട്ടുമായിരുന്നു, ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ അതങ്ങനെയല്ല, ഇപ്പോൾ അതിലും വിവേചനമായി. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്, നമ്മുടെ ഇന്ത്യ തീർത്തും അധപ്പതിച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പൊ ഈ അവസ്ഥയിൽ നിന്നെല്ലാം മാറി മനുഷ്യരെല്ലാം മനുഷ്യരായി കാണുകയും ഈ ജാതി വിവേചനം അവസാനിപ്പിക്കുകയും ചെയ്താൽ നമ്മുടെ കേരളത്തെ പോലെ നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളും രക്ഷപ്പെടും. അവരുടെ കൊല്ലും കൊലയും ഒന്നും നടക്കുകയുമില്ല. നമ്മുടെ മണിപ്പൂരിൽ ഇനിയിപ്പം ഏത് സർക്കാർ വിചാരിച്ചാലും ജനങ്ങളെ ഒന്നിപ്പിക്കാൻ കഴിയുമോ? അവിടെ ഒരു വിവേചനം സർക്കാർ ഉണ്ടാക്കിയെടുത്തു. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ ഒരു ഭരണ നയമാണ്. അത് മാറ്റാതെ തീർച്ചയായും ഒരു രക്ഷയുമില്ല. അതുപോലെ ഇതുപോലുള്ള വർണ്ണവിവേചനങ്ങൾ നമ്മുടെ ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കയറ്റിവിടുകയാണെങ്കിൽ പിന്നീട് അത് മാറ്റാൻ ആര് വിചാരിച്ചാലും നടക്കില്ല. ഇപ്പോൾ തന്നെ പല സംസ്ഥാനങ്ങളിലും അതായി കഴിഞ്ഞു. ഇനി വരും തലമുറയ്ക്ക് സമാധാനത്തോടുകൂടി ഇന്ത്യയിൽ ജീവിക്കാനുള്ളൊരു സംവിധാനം നമ്മുടെ ഈ ഇപ്പൊ ഭരിക്കുന്ന ഈ സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ഈ തലമുറ എങ്ങനെയും കഴിഞ്ഞു പോകും. ഇനി വരുന്ന തലമുറകളിൽ ഉള്ള കുട്ടികൾ വളർന്നു വരുന്ന ഈ വിദ്വേഷവും വെറുപ്പും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അത് തീർച്ചയായും അവർ തമ്മിൽ തമ്മിൽ പ്രകോപിക്കും. ചിലരുടെ കണ്ടെത്തലുകളിൽ 2030-ന് ശേഷം അല്ലെങ്കിൽ 2030 കൂടി ഒരു സിവിൽ വാർ ഇന്ത്യയിൽ നടക്കും എന്നാണ് പല വായനക്കാരും എഴുത്തുകാരും ഒക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സിവിൽ വാർ ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യ ഒന്ന് കഴുകി ഒന്ന് വാഷ് ചെയ്ത് എടുക്കപ്പെടും. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ ഇങ്ങനെയുള്ള വർണ്ണവിവേചനങ്ങൾ, ഈ വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പൊ ധാരാളം നടത്തുന്നുണ്ട്. അതൊക്കെ അങ്ങ് ഒഴിവാക്കുക. അവരവർക്ക് അവരവരുടെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. ആരുടെയും വിശ്വാസങ്ങളിൽ മറ്റുള്ളവർ കയറി ഇടപെടാതിരിക്കുക.
പിന്നെ ഈ ഹോളിയിൽ കഴിഞ്ഞ ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ആളുകൾ പറയുണ്ടായി, കഴിഞ്ഞ ജുമാ ദിവസം, അതായത് വെള്ളിയാഴ്ച മുസ്ലിങ്ങളുടെ ജുമാ നടക്കുന്ന, അതായത് പ്രാർത്ഥന നടക്കുന്ന പള്ളികളിൽ നടക്കുന്ന ദിവസമാണ്. അന്ന ദിവസം ജുമാ പാടില്ല എന്നവിടെ ഒരു ഉത്തരവുണ്ടായി. അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി? ഹോളി കഴിഞ്ഞിട്ട് നിങ്ങൾ പള്ളിയിൽ നിസ്കരിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഒരു വിഭാഗത്തെ അവിടെ അടിച്ചമർത്തപ്പെടുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ എന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് മരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വിഷയമല്ല, ജനിച്ചാൽ എന്നായാലും മരിക്കണം. ഞങ്ങളുടെ ഒരു വെള്ളിയാഴ്ചത്തെ ഒരു ദിവസത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പുണ്യം കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു പണ്ട് മുതലേ ഉള്ള ഒരു ജീവിത രീതി അങ്ങനെയാണ്, അതിനെ ആർക്കും എതിർക്കാൻ പറ്റില്ല. അതങ്ങനെയാണ് ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത. പ്രത്യേകിച്ച് നോമ്പ് കാലമാണ്. നോമ്പ് ഉള്ള എല്ലാവർക്കും ഈ ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു കർശനമാണ്, കർശന ഉപാധിയാണ്. അപ്പോൾ അവർ നിസ്കരിക്കും എന്ന് പറഞ്ഞു, എതിർക്കും എന്ന് പറഞ്ഞു. അവർ കൊല്ലുകയാണെങ്കിൽ കൊന്നോട്ടെ, സർക്കാർ നിങ്ങളുടെ കൂടെ അല്ലേ. സർക്കാരും ഭൂരിപക്ഷവുമായ വരുന്ന ജനങ്ങൾ ഒരു ന്യൂനപക്ഷത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അവരതിൽ അടങ്ങിയിരുന്നില്ല. ഇരിക്കുവോ? ആരെങ്കിലും ഇരിക്കുവോ? ഇപ്പം മുസ്ലിമിന്റെ ഒരു പെരുന്നാൾ ദിവസം ഹിന്ദുക്കൾ ആരും പുറത്തിറങ്ങരുത്, പള്ളി അമ്പലങ്ങളിലോ ഒന്നും പ്രാർത്ഥന വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന് സമ്മതിക്കുമോ? ഉത്തരം പറയൂ. ആരാണ് സമ്മതിക്കുന്നത്? ഒരൊറ്റ ഹിന്ദുവെങ്കിലും വെളിയിൽ ഇറങ്ങാതിരിക്കുമോ? അങ്ങനെ പറയാനുള്ള ഒരു ആവേശം എങ്ങനെ ഉണ്ടായി? നമ്മുടെ സർക്കാർ ഭൂരിപക്ഷങ്ങളുടെ കൂടെ നിന്നിട്ടല്ലേ ആ ഒരു പ്രസ്താവനകളും ഒക്കെ ഇറക്കാനുള്ളൊരു ധൈര്യം അവർക്കുണ്ടാകുന്നത്. ഈ സർക്കാർ നിഷ്പക്ഷമായിട്ട് നിന്നിരുന്നെങ്കിൽ അങ്ങനെ ആരെങ്കിലും പറയുമായിരുന്നു? ഒരു ജനപ്രതിനിധിയായ MLA ആണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ അതിൻ്റെ കൂടെ പോലീസ് ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നു. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കാതെ ജനപ്രതിനിധികൾ നോക്കുക. ജനങ്ങളല്ലേ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കേണ്ടത്. ഗാന്ധിജിയുടെ ചെറുമുഖം കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ വന്നു. ഒരു ഗാന്ധിജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തതിന് വേണ്ടിയും ഗാന്ധിജി ഇവിടെ വന്നപ്പോൾ ഒരു മാവ് നട്ടിരുന്നു. അതിൻ്റെ 100-ാമത്തെ വർഷത്തിന്റെ ആഘോഷമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിനെതിരെ പലരും രംഗത്ത് വന്നിരുന്നു, അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തെ എതിർത്തുകൊണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ BJP സർക്കാർ തന്നെ, BJPയുടെ ആൾക്കാർ തന്നെയാണ് വന്നത്. അതൊക്കെ അവർ പറയുന്നത് ഈ തുഷാർ എന്ന് പറയുന്ന ഗാന്ധിജിയുടെ ചെറുമകൻ ഗാന്ധിജിയെ വിറ്റ് തിന്നുന്നവനാണ്, അദ്ദേഹത്തിന്റെ ആദർശങ്ങളെ വിറ്റ് തിന്നുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറയാൻ അവർക്കല്ലാതെ വേറെ ആർക്കാണ് കഴിയുന്നത്? നമ്മുടെ കേരളത്തിൽ വേറെ ആരും അതിന് കൂട്ടുനിന്നില്ല. എല്ലാ പാർട്ടികളും അദ്ദേഹത്തിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. ആരെയാണ്? തുഷാറിന്. ഗാന്ധിജിയെ തന്നെ വെറുക്കുന്നവരാണ് ഈ ഞാൻ പറഞ്ഞ ഈ കൂട്ടത്തിലുള്ളവർ. അപ്പൊ പിന്നെ ഗാന്ധിജിയുടെ ചെറുമകനെ അവരംഗീകരിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിലെ വർണ്ണ വിവേചനം, വർഗ വിവേചനമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്ഥിതിയിലേക്ക് പൂർണ്ണമായും മാറിക്കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം മനുഷ്യർക്കുണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല. ആർക്കും പുറത്തിറങ്ങി സഞ്ചരിക്കാനുള്ള ഒരു സമാധാനത്തോടു കൂടി ഒരു ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് ചെന്നെത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു അവസ്ഥ നമുക്ക് വേണോ? വേണ്ട. അവരവരുടെ മതങ്ങൾ അവരവർക്ക്, അവരവരുടെ മതങ്ങൾ പറയുന്നതനുസരിച്ച് അവരവർ ജീവിച്ചോട്ടെ. മറ്റൊരു മതങ്ങളെ എന്തിനാണ് എതിർക്കുന്നത്? ആരും എതിർക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ഒരു 10-15 വർഷത്തിനിടയ്ക്ക് മുമ്പ് വെച്ചാണ് ഇങ്ങനെയുള്ളൊരു സംവിധാനങ്ങളൊക്കെ ഉണ്ടായത്. അതിനു മുമ്പ് ഇവിടെ ക്രിസ്ത്യാനി ഇല്ലായിരുന്നോ, ഹിന്ദു ഇല്ലായിരുന്നോ, മുസ്ലിങ്ങളില്ലായിരുന്നോ? ആരാണില്ലാത്തത്? എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ഒന്നിച്ച് തന്നെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത് ഇത്രയും വർഷം വരെ ഇവിടെ. ഇപ്പോൾ മാത്രമാണ് ഓരോരോ ആഘോഷങ്ങളും അവരവരുടെ സ്വന്തമായി എടുത്ത് അവരവരങ്ങോട്ട് വെച്ചിട്ട് മറ്റുള്ളവർ അതിനെ അനുകൂലിക്കാൻ പാടില്ല അല്ലെങ്കിൽ പ്രതികൂലിക്കാൻ പാടില്ല എന്നൊക്കെ വന്ന് പറയുന്നത്. ഓരോരോ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് അന്നേ ദിവസം ആരും പുറത്തിറങ്ങാൻ പാടില്ല, പള്ളികൾ അടച്ചു പൂട്ടണം, ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ ഇല്ലാത്തത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ സമാധാനം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഈ UP സർക്കാർ ഇന്ത്യക്ക് വഴികാട്ടിയാവുകയാണ്. അതിനെല്ലാം സാക്ഷിയായി നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ. ഇന്ത്യ നമ്മുടെ കേരളത്തെ പോലെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, കേരളത്തിലെ ഒരു കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആ കേരളത്തിലെ സമാധാനവും ആയ അന്തരീക്ഷം ഈ ഇന്ത്യയിൽ മുഴുവൻ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതെ, അത് തന്നെ.